ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC IT ഉൾപ്പെടെ 4 പരീക്ഷകൾ ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. ഇനി 6 പരീക്ഷകൾ കൂടിയാണ് ബാക്കിയുള്ളത്. ഈ ഘട്ടത്തിൽ ഒരു വാർണിംഗ്, ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ജാഗ്രതാ നിർദ്ദേശം നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വരുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികളെ, SSLC പരീക്ഷ എഴുതുന്ന കുട്ടികളിൽ ഇപ്പോൾ കാണുന്ന, ഇപ്പോൾ അല്ല എല്ലാ വർഷവും ഉണ്ടാകുന്നൊരു സംഭവമാണിത്. എല്ലാ വർഷവും അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ ഒരു മോശം ഫലം പല കുട്ടികൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊരു വാർണിംഗ് നൽകുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് 3-4 പരീക്ഷകൾ കഴിഞ്ഞു. നിങ്ങളിൽ പല കുട്ടികളും ഇപ്പോഴും ഈ കഴിഞ്ഞ പരീക്ഷയുടെ ചോദ്യപേപ്പറും വെച്ചുകൊണ്ട് അതിനെ വിലയിരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ ആൻസർ കീ എടുത്ത് വെച്ച് നോക്കുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് നോക്കുന്നു, ഞാൻ ഇന്നെങ്ങനെയാണ് എഴുതിയത്, ഇതിന് മാർക്ക് കിട്ടുമോ, അല്ലെങ്കിൽ ഞാൻ എഴുതിയത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി അതിന് മാർക്ക് വെട്ടുമോ, 5 മാർക്കിൻ്റെ ഒരു പാരഗ്രാഫ് എഴുതി കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് 1 മാർക്കാണോ 2 മാർക്കാണോ കുറയ്ക്കുക, അങ്ങനെ കഴിഞ്ഞു പോയ ഒരു പരീക്ഷയുടെ ചോദ്യപേപ്പർ വെച്ച് അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യാൻ പാടില്ല. കാരണം അത് ബാധിക്കാൻ പോകുന്നത് തൊട്ടടുത്ത് വരുന്ന പരീക്ഷയാണ്. നിങ്ങൾ ഇപ്പോഴും ഈ കഴിഞ്ഞ എക്സാമിൻ്റെ പേപ്പർ എടുത്ത് വെച്ചിട്ട് അതിനെയും ആലോചിച്ച് അതിലെ കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരുന്നാൽ ഒരു ഗുണവും കിട്ടില്ല. നിങ്ങൾ എഴുതി കഴിഞ്ഞ പേപ്പർ അത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇനി എഴുതാൻ പോകുന്ന പരീക്ഷയെ ബാധിക്കുന്ന രീതിയിലേക്ക് നിങ്ങളുടെ ഈ ടെൻഷൻ, എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവും. കഴിഞ്ഞു പോയൊരു പരീക്ഷയിൽ നിങ്ങൾ എഴുതിയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് മാർക്ക് കുറയുമ്പോൾ ഓർത്ത് നിങ്ങൾ ടെൻഷൻ ഉണ്ടാവും. പക്ഷേ അതും ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ അടുത്ത പരീക്ഷകളെ അത് ബാധിക്കും. ഇനി ടെൻഷനുള്ളവരോട് പറയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല SSLCയുടെ പേപ്പർ വാല്യുവേഷൻ നടക്കുക. ക്രിസ്മസ് പരീക്ഷയ്ക്ക്, ഓണപ്പരീക്ഷയ്ക്ക് സ്കൂളിൽ ടീച്ചേഴ്സ് പേപ്പർ നോക്കിയ പോലെയല്ല SSLC final പരീക്ഷയ്ക്ക് പേപ്പർ നോക്കുക. കുറച്ചുകൂടി കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ട് കുട്ടികളെ മനസ്സിലാക്കിക്കൊണ്ടാണ് പേപ്പർ നോക്കുക. ലിബറലാക്കുക എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം, എന്ന് വെച്ച് വെറുതെ മാർക്കറ്റിരുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങളുടെ അടുത്ത് വന്ന ചെറിയ കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ടൊക്കെ തന്നെയാണ് പേപ്പർ നോക്കുക. അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ എന്തെങ്കിലും ചെറിയ പിഴ പറ്റിയാൽ മൊത്തം വെട്ടി മൊത്തം മാർക്ക് കുറച്ച് അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ അങ്ങനെയുള്ള ടെൻഷൻ ഒന്നും വേണ്ട. പേപ്പർ നോക്കുന്നതിന് എൻ്റെ രീതിയുണ്ട്. അത് നിങ്ങളെ കൂടി മനസ്സിലാക്കി കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ളൊരു പേപ്പർ നോക്കലാണ് SSLC പരീക്ഷയെ പോലുള്ള ഇതിലുണ്ടാവുക. അപ്പം നിങ്ങൾ കഴിഞ്ഞു പോയൊരു പരീക്ഷയിൽ എനിക്ക് ഇങ്ങനെ മാർക്ക് പോകുമോ അങ്ങനെ മാർക്ക് പോകുമോ എന്ന് ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന ഓരോ സബ്ജക്റ്റിനും അത് ബാധിക്കും. ഇപ്പം പോലും നിങ്ങൾ മാത്സിൻ്റെ പേപ്പറോ ഇംഗ്ലീഷിൻ്റെ പേപ്പറോ എടുത്തിരിക്കുന്നുണ്ടാവും. നമ്മുടെ കമൻറ്റ് ബോക്സ് കണ്ടാൽ തന്നെ അറിയാം എത്ര കുട്ടികളായിരിക്കും ഈ വീഡിയോയുടെ താഴെയും വരും. ഇതേപോലെ ഞങ്ങൾ ഇങ്ങനെ എഴുതിയത് തെറ്റിപ്പോയി, ഇങ്ങനെ എഴുതിയതിൽ പ്രശ്നമുണ്ട്, അതോർത്ത് ടെൻഷനുണ്ട് എന്ന്. കാരണം അവരിപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ്. അത് വിട്ടേക്കൂ, അത് മറന്നേക്കൂ. അങ്ങനെ നിങ്ങൾ അതും ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇനി വരാനുള്ള സബ്ജക്റ്റുകൾക്ക് A+ പോകുന്നൊരവസ്ഥ വരും. പലപ്പോഴും സംഭവിക്കാറുള്ളത് ഇങ്ങനെ ഇരുന്ന കുട്ടികൾക്ക് അവർ ടെൻഷൻ അടിച്ച സബ്ജക്റ്റിന് A+ കിട്ടുകയും പിന്നീട് വരുന്ന പേപ്പറുകൾക്ക് A+ നഷ്ടമാകുകയും ചെയ്യുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. സോ ലീവ്, നിങ്ങൾ ആ പരീക്ഷ കഴിഞ്ഞു, അത് വിട്ടേക്കൂ. ഇനി വരാൻ പോകുന്ന പരീക്ഷയെ കോൺസെൻട്രേറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് മനസ്സമാനം കിട്ടാത്തതായിരിക്കും. നിങ്ങൾക്ക് മനസ്സമാനം കിട്ടാത്തത് നിങ്ങൾ തന്നെ ഒരു വിലയിരുത്തൽ നടത്തിയില്ല, ഓ പേപ്പർ അവരിങ്ങനെ മാർക്കിടും, എനിക്ക് ഇങ്ങനെ കുറയ്ക്കും, എനിക്ക് ഇത്രയായി പോകാൻ സാധ്യതയുണ്ടെന്ന്. അതെല്ലാം വിട്ടേക്കൂ, അതൊക്കെ അവർക്ക് വിടൂ. എത്രയോ കുട്ടികൾ കഴിഞ്ഞ വർഷം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ വിചാരിച്ചു ഞങ്ങൾക്ക് മാർക്ക് കുറയ്ക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാർക്ക് ഉണ്ടാവില്ല എന്ന് വിചാരിച്ച സബ്ജക്റ്റുകൾക്ക് പിന്നീട് മാർക്ക് വന്ന എത്രയോ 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 കുട്ടികളുണ്ട്. അവരിലൊരാളാവും ചിലപ്പോൾ നിങ്ങളും. സോ കഴിഞ്ഞപ്പോൾ എക്സാമുകളൊക്കെ വിട്ടേക്ക്, ഇനി വരാൻ പോകുന്ന പരീക്ഷകളെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് പഠിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. ഇതൊരു വാണിംഗ് ആണ്, കൃത്യമായ വാണിംഗ് ആണ്. കാരണം ഇനി മുന്നോട്ടുള്ള പരീക്ഷകളത് ബാധിക്കും ഇനി നിങ്ങൾ അത് ഇരുന്ന് കഴിഞ്ഞാൽ. സോ ഇപ്പം നിങ്ങൾ പഠിക്കുക, അടുത്ത സബ്ജക്റ്റിനെ ഓർത്തിട്ട് അടുത്ത സബ്ജക്റ്റ് ഏറ്റവും നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി പഠിക്കുക. അല്ലെങ്കിൽ ആ സബ്ജക്റ്റ് കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും കൊണ്ടിരുന്നിട്ട് ടെൻഷൻ അടിക്കേണ്ടി വരും. സോ ഒരിക്കലും മക്കളെ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കൃത്യമായിട്ട് ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് പഠിക്കുക. പിന്നെ എല്ലാ പരീക്ഷയും കഴിഞ്ഞിട്ട് നിങ്ങൾ എത്ര ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് എങ്ങനെ നിങ്ങൾ വിലയിരുത്തിക്കോളൂ. ഇപ്പം നിങ്ങളതിന് നിൽക്കാൻ പാടില്ല. Okay, thank you.